ബേട്ടാ, അവിടെ ഇവിടെ കറങ്ങി നടക്കാതെ വീട്ടിൽ പോയിരിക്കെ.
എനിക്ക് വട്ട് കളിക്കണം മാജി.
കളിക്കാതെ തന്നെ നമുക്കൊക്കെ വട്ടാണെന്നാ നാട്ടുകാർ പറയുന്നത്. മോനൊരു കാര്യം ചെയ്യും, നമ്മുടെ പശുവിനെ ആ കുട്ടനാരുടെ വയലിറക്കി നല്ലോണം വയറ് നിറക്കി. ഓക്കെ കേ ബേട്ടി,
മാച്ചി, അന്ന് തന്നെ പശു നെല്ലെല്ലാം തിന്നെന്ന് പറഞ്ഞ ആ കുട്ടനായര് വേണ്ട ചീത്ത പറഞ്ഞതാ.
എനിക്ക് ചവിട്ടും കിട്ടി.
നല്ലോണം കിട്ടിയോ? മാജി വരുമ്പോ ആ ഉതുപ്പിന്റെ കടയിൽ നിന്ന് തേങ്ങ പിണ്ണാക്കും ചക്കരയും കൊണ്ടുതരാം കേട്ടോ.
സത്യമായിട്ടും കൊണ്ടുവരുവോ?
കൊണ്ടുതരാം.
അച്ചി മാജി.
പോടാ.
നിങ്ങൾ വിഷമിക്കണ്ട, ശമ്പള പരിഷ്കരണത്തെ പറ്റി ഞാൻ ആലോചിക്കുന്നുണ്ട്.
ശമ്പള പരിഷ്കരണത്തെ പറ്റി ആലോചിച്ച് താൻ എന്നെ സോപ്പിടണ്ട. മാഷ് ഞങ്ങൾക്ക് തരാനുള്ള കാശ് തന്നാ മതി. മാഷേന്ന് വിളിച്ച നാവുകൊണ്ട് എന്നെ കൊണ്ട് മറ്റത് വിളിപ്പിക്കരുത്.
മാസം ഒന്നായി കദീസ് പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ കേസ് കൊടുത്തിട്ട് ഇന്ന് വരെ തിരിഞ്ഞു നോക്കാൻ കഴിഞ്ഞില്ല എനിക്ക്.
ഏത് കതീഷു?
എന്റെ ആദ്യത്തെ കെട്ടോന്ന് അതുപോലെ
ഇവിടെ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഒരാളുടെ ചെലവിന് തന്നെ കിട്ടുന്ന തികയില്ല. എന്നിടയ്ക്ക് ഇയാളോട് ആരാ പറഞ്ഞ രണ്ടു മൂന്നൊക്കെ കെട്ടാൻ?
തന്നോട് ഇടയ്ക്കിടയ്ക്ക് കെട്ടാൻ ഞാൻ എത്ര
ആ, അതിനെ ഞാനും പറയണത്. ഇയാളെന്തിനാ പെണ്ണ് കെട്ടാൻ നടക്കണത്? അധ്യാപകർ എന്ന് പറയുന്ന മാതൃകാ പുരുഷന്മാരാണ്. അഞ്ചും ആറും പെണ്ണും കെട്ടി സ്ഥാപനത്തിൽ നാടക്കണ്ടാക്കാന്ന് വെച്ചാൽ കുറെ നാളെ ഞാൻ പറയണം പറയണം വിചാരിക്കണം അല്ലേ? മാഷെ, മാഷെന്ന് പറയുന്നു, മാഷെന്ന് പറയുന്നു.
വളരെ ശരിയാണ്.
അയാൾക്ക് വേണമെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ കല്യാണം കഴിച്ചോട്ടെ, അത് അയാളുടെ ആരോഗ്യം, അയാളുടെ പേഴ്സണൽ മാറ്റേഴ്സ്.
ആ
മാഷ്ക്ക് വേണമെന്ന് മാഷും കല്യാണം കഴിച്ചോളൂ. ഞങ്ങൾക്ക് തരാനുള്ള കാശിന്റെ കാര്യം പറയടോ.
ക്യാഷ് കൊടുക്കണം മാഷേ.
കൊടു നോക്ക്
മാഷെ, ഞാൻ എത്രയും കാലം പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ എന്തിനാ എന്റെ പ്രശ്നം മറ്റുള്ളവരെ കൂടെ പറഞ്ഞ് വേദനിപ്പിക്കുന്നത്? എന്റെ മകന് തൽക്കാലം ഒരു ഓപ്പറേഷൻ വേണം. വെല്ലൂർ ഹോസ്പിറ്റലിൽ കിടക്കുക. ഒരു പതിനായിരം രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവൻ്റെ ഓപ്പറേഷൻ നടത്തിയാനെ. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. ഇത് വിറ്റ് നിങ്ങൾ പങ്കുവെച്ചോളൂ. നിങ്ങളുടെ ആരെങ്കിലും നടക്കട്ടെ. എന്നാ
വേണ്ട മാഷേ, ഞങ്ങൾക്കും മനസാക്ഷി എന്ന് പറഞ്ഞ ഒന്നില്ലേ.
എന്നാ മാഷെ.
ഹൈ, ഒരാവേശത്തിന് ഒന്നങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വെച്ച് എന്താ മാഷേ ഇത്?
മാഷേ, ഞാനൊരു ഇസ്ലാമാണ്, ശവത്ത് കുത്താന്ന് മനസ്സിലാക്കരുത്. നിങ്ങളെ ചേരും കൂട്ടടിക്ക്. വല്ലാഹി ഇയാൾക്കൊരു മോനുമില്ല, ഉണ്ടെങ്കിൽ തന്നെ ഓനക്ക് ഇങ്ങനെ ഒരു രോഗമില്ല. പിന്നെ ഈ സ്ഥാപനത്തിന്റെ മഹത്വം കേൾക്കണ്ട നിങ്ങൾക്ക്. ഇതൊരു കള്ള് ഷാപ്പായിനി. കഴിഞ്ഞ ലേലത്ത് കിട്ടാതായപ്പോ ഇയാൾ ഈ ഷെഡ് ട്യൂട്ടോറിയൽ കോളേജാക്കി മാറ്റിയതാണ്. നമ്മളൊക്കെ അധ്യാപകരല്ലേ, നമ്മളൊക്കെ കുടുങ്ങിയില്ലേ? ഇപ്പൊ ഇതിന്റെ ഷെയർ വേണം എനിക്ക്? വേണോ?
എനിക്ക് വേണം.
എന്നാ നടക്കി
ഷാപ്പുടമേ പോയിട്ട് വരാട്ടാ.
കാണാം.
നിങ്ങളല്ലാതെ ആരെങ്കിലും ചെയിനൂരി കൊടുക്കോ സാറേ?
ഏടോ, മാളിയക്കൽ അവറാച്ചന്റെ മകൻ കുഞ്ഞിക്കോര എമ്മയാണ് ഞാൻ. എനിക്കറിയാമോ അവരിപ്പോ കൊണ്ടുപോയ സാധനം കഴിഞ്ഞ ഭരണങ്ങാനം പള്ളിപ്പെരുന്നാളിന് വാങ്ങിയതാ. അതിന്റെ വില എത്രയാണെന്ന് എനിക്കറിയാമോ? മൂന്ന് രൂപ അമ്പത് പൈസ.
ഹായ്.
ഹായ് ശ്രീയേട്ടൻ. ഉം നല്ല ആളാ. കഴിഞ്ഞ വിഷുവിന് വരാന്ന് പറഞ്ഞ് പറ്റിച്ചു. ഇപ്പൊ യുദ്ധമൊക്കെ ആയപ്പോ പതുക്കെ തടിയെടുത്താവോ അല്ലേ?
ഇത്തവണ അത്ഭുതങ്ങളും സംഭവിച്ചില്ലല്ലോ.
ഒന്നും സംഭവിച്ചില്ല, സുന്ദരമായി തോറ്റു. അതുപോട്ടെ, ശ്രീയേട്ടൻ എനിക്ക് എന്താ കൊണ്ടുവന്നേ?
നിനക്ക് വേണ്ടി രണ്ട് മൂന്ന് സ്കഡ് മിസൈൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ കളിക്കരുത് കേട്ടോ.
ആ എടി പെണ്ണെ, അവിടെ എന്തെങ്കിലും വാങ്ങാൻ കിട്ടണ്ടേ? യുദ്ധം കഴിഞ്ഞ പിന്നെ ഒന്നും കിട്ടാനില്ല. നീ ഇപ്പോഴാ പഴയ തൊട്ടവാടി തന്നെ. ഇത് നീ പിണങ്ങണ്ടല്ലോ എന്ന് കരുതി ബോംബെ വളരെ കഷ്ടപ്പെട്ട് വാങ്ങിയതാ. അതാ പിടിക്കേ.
ഉം
അപ്പോഴേ എനിക്ക് നല്ല വിശപ്പുണ്ട്. വിശാലമായി ഒന്ന് കുളിച്ച് മനോഹരമായി വല്ലതൊന്ന് കഴിക്കണം. വാ.
ആ അത് മാത്രം മറക്കില്ല. ഉം
രുചിയുള്ളൊരു ഭക്ഷണം കഴിക്കുന്നത് ഇപ്പോഴാ.
ശ്രീയേട്ടനൊരു മാറ്റവും ഇല്ല, ഇപ്പോഴും മാറിയിട്ടില്ലല്ലോ മാങ്ങാക്കൊതി.
പത്തായപ്പുരയിലെ ഉപ്പിലിട്ട മാങ്ങ കട്ടുന്നതിന് എത്രയാ തല്ലുകൊണ്ടുള്ള ചെറുതിലെ.
ഉം
ദാ പുളിവാറിലെ പാട് ഇപ്പോഴുണ്ട് കാലില്. ഉം എന്തേ നിന്റെ കല്യാണ കാര്യം? I S R വല്ലതും തടഞ്ഞോ?
I S ആറിനെന്താ കൊമ്പുണ്ടോ?
ആ ഉണ്ടെന്നല്ലേ നിന്റെ അച്ഛൻ പറയുന്നത്.
എന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, ശ്രീയേട്ടനെന്താ കല്യാണം കഴിക്കാത്തെ? അക്കരയെന്ന് പോരുമ്പോ ഒരു സുന്ദരിയെ തട്ടിക്കൊണ്ട് പോരുമെന്നാ ഞങ്ങളൊക്കെ കരുതിയത്.
അല്ല, അത് ശ്രമിക്കാനിട്ടല്ല. പിന്നെ എന്റെ ഈ തിരുമോന്തണ്ട ഏത് പെണ്ണാ കൂടെ പോരുന്നേ?
മോളെ കവിതേ,
ആ അത് ശരിയാ.
ഏ
ദേ അച്ഛൻ വന്നു.
പുറത്ത് കാറ് കണ്ടപ്പോഴേ വിചാരിച്ചു നീ ആയിരിക്കുമെന്ന്. യാത്രയൊക്കെ സുഖമായിരുന്നോ?
സുഖമായിരുന്നു.
ഇതെന്താ മോളെ ഇങ്ങനെയാ ശ്രീകുമാരനെ സൽക്കരിക്കുക?
ഞാൻ എന്ത് ചെയ്യാനാ കഞ്ഞിയും മാങ്ങാക്കറിയും തന്നെ വേണമെന്ന് ശ്രീയേട്ടനാ പറഞ്ഞേ.
ആ, അതാണ് നമ്മുടെ തറവാടിന്റെ ഗുണം. എവിടെ പോയാലും നമ്മുടെ നാടിന്റെ രീതി മറന്ന് ജീവിക്കരുത്.
അമ്മാവൻ പറഞ്ഞു കേട്ടല്ലോ, ഏത് I S ആറിനെ കിട്ടിയാലും ശരി ഇതെല്ലാം ഓർമ്മ വേണം.
ഉം വാ മാഷ്.
കവിത എന്താണ് ഇപ്പൊ ഈ നേരത്ത് ഇങ്ങോട്ട്?
മാഷ്,
കവിത എന്താണ് ഈ നേരത്ത്?
ഒരു സംശയം.
എന്തിനാണ് ഒന്നാക്കുന്നത്? ഒരു പത്തിരുന്നൂറ്റി അമ്പത് ഒന്നായിട്ട് ഇങ്ങോട്ട് ചോദിച്ചോളൂ.
എനിക്കൊരു സംശയമുള്ളൂ.
ഏ
രാഗവിലോല എന്ന് വെച്ചാ എന്താ അർത്ഥം?
എന്തോല
രാഗവിലോല, രാഗവിലോല.
എന്തോല? കുട്ടിയോടാരാണിത് എന്നോട് വന്ന് ചോദിക്കാൻ പറഞ്ഞേ? ആ കള്ള നസ്രാണി മാഷായിരിക്കും. അയാളാണ് വേണ്ടാത്തവരെന്ന് കുട്ടികളെ പഠിപ്പിച്ചു വിടുന്നത്. കണക്കിൽ വല്ല സംശയമുണ്ട് എന്നോട് വന്ന് ചോദിച്ചോളൂ. കൂട്ടാനോ കഴിക്കാനോ ഹരിക്കാനോ പെരുക്കാനോ.
കണക്കിലെനിക്കൊരു സംശയമില്ല മാഷേ. അത് മാഷല്ലേ പഠിപ്പിക്കുന്നേ? അയ്യോ
ഞാനങ്ങനെ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കാറില്ല. ഇത് പിന്നെ കുട്ടിയോടുള്ള ഒരു ഒരു താല്പര്യം.
എനിക്കറിയാം മാഷേ, മാഷിന് എന്നോട് എന്തോ ഒരു ഒരു താല്പര്യമുണ്ടെന്ന്.
എങ്ങനെ കുട്ടിക്കത് മനസ്സിലായി?
ആ അതൊക്കെ എനിക്ക് മനസ്സിലാവും മാഷേ.
അങ്ങനെ പെട്ടെന്ന് ആരും എന്റെ ശ്രദ്ധയപ്പെടാറില്ല. ഇത് പിന്നെ കുട്ടിന്റെ ഒരു ഭാഗ്യ.
ഞാനും അങ്ങനെ തന്നെയാ കരുതുന്നത്. മാഷ്ക്കറിയോ, കുറച്ച് ദിവസമായിട്ട് കണ്ണടച്ചാലും തുറന്നാലും ഒരേ ആളിന്റെ രൂപ മനസ്സിൽ. മാഷിന് ഏത് കളറാ ഇഷ്ടം?
പച്ച.
അയ്യോ, എനിക്കും പച്ചയാ ഇഷ്ടം. മാഷിന് പച്ച നന്നായി ചേരും. പച്ച നിറത്തിലുള്ള പാന്റും ഷർട്ടും ഇട്ടാ മാഷിനെ കാണാൻ നല്ല രസമായിരിക്കും. പിന്നെ
ഇനിയൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ഇവിടെ ഇപ്പൊ ആരുമില്ലല്ലോ.
പറയണമെന്നുണ്ട് മാഷേ, പക്ഷെ ഭയങ്കര നാണം വരുന്നു.
നാണപ്പിരിക്കില്ലാഞ്ഞിട്ടല്ലല്ലോ, പക്ഷെ നമ്മൾ ചില സമയത്ത് അതൊക്കെ മറക്കണം. ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
മാഷേ, ഞാൻ പറഞ്ഞ മാഷിനത് വല്ലാണ്ടാവില്ലല്ലോ?
ഒരു വല്ലാണ്ടില്ല, എന്താ വെച്ചാൽ ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
മാഷിന് ഈ കഷണ്ടത്തിൽ മാത്രമേ ഉള്ളൊരു കുറവായിട്ട്.
ഫറോക്കിൽ വീണ്ടും പുലിശല്യം, ബോംബുകൾ പൊട്ടാൻ ഇടയുണ്ട്.
ഷോ, ഒന്ന് പതുക്കെ വായിക്കണ്ടേ മാഷേ.
അതല്ലാന്ന്, ഇതിങ്ങനെ പോയത് എവിടെ ചെന്ന് അവസാനിക്കുന്നാണ് ഞാൻ നോക്കണേ.
ഇത് അവസാനം കല്ലായി പാലത്തിന്റെ മുകളിൽ നിന്ന് താഴെ വീണ് പൊട്ടും. അന്ന് തന്റെ കഥ അവസാനിക്കും.
ആരാ മമ്മൂട്ടി മാഷ്?
മമ്മൂട്ടാശ അവിടെ അല്ല, ഇവിടെയാണ്. എന്തേ?
ഒരു പാർസൽ ഉണ്ട്.
ആ എത്തിയോ?
പാർസലാ? ഇയാൾക്ക് ഏത് വിവരമില്ലാത്ത ഈ പാഴ്സൽ അയക്കണേ?
നോട്ടങ്ങളെ റിസീറ്റ്. ആ
ഒന്ന് തുറക്കും മാഷേ,
ഇതിപ്പോ തുറന്നിട്ട് നിങ്ങക്ക് കാണാനുള്ള കോപ്പൊന്നും ഇതിലില്ല. ആ
എന്നാലും തുറക്കും മാഷെ, ഞങ്ങളൊന്ന് കാണട്ടെ.
കാണട്ടെ.
തുറക്കും മാഷേ.
മാഷെ, ഇത് ദുബായിൽ നിന്റെ ഒരു അളിയൻ അയച്ചതാണ്, പേഴ്സണലാണ്.
എന്നാ പിന്നെ വീട്ടിൽ ചെന്നിട്ട് തുറന്നാ മതി, ഇവിടെ വെച്ച് തുറക്കണ്ട. വല്ല ചെറിയ ബോംബായിരിക്കുന്നേ.
പപ്പമ്മ ചുണ്ട് ചുവന്നത് കളിവെറ്റില തിന്ന്
എന്നിട്ടെന്താ,
എന്നാൽ ഇത്രയും ബോറന്മാരുണ്ടാവോ?
ചെറുപ്പക്കാരാച്ച എങ്ങനെയും സഹിക്കാം. അതെ, ഈ കിഴവന്മാരുടെ റൊമാൻസ് കാണുമ്പോഴാ.
ട്യൂഷന് വരുമ്പോഴാ രസം. ഓരോന്ന് പറയുകയും ഗോഷ്ടി കാണിക്കുകയും ചെയ്യുന്നുണ്ടാ നേരം പോണത് അറിയില്ല.
താനിതത്ര തമാശയെ കണക്കാക്കണ്ട കേട്ടോ.
സത്യത്തിൽ പാവങ്ങളാ. മനഃപൂർവ്വം കുരങ്ങളിപ്പിക്കാന്നറിയാമെങ്കിലും ആലോചിക്കുമ്പോ പാവം തോന്നും.
ദേ ഇതിവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ടെങ്കിൽ പ്രശ്നം ഗുരുതരമാകും.
ഇപ്പൊ എന്താ കണ്ടിരിക്കണേ?
എനിക്കേ എനിക്കൊരു പുതിയ ഐഡിയ
അതെന്താ?
പറയാം. എൻ്റെ മാഷേ, അങ്ങനെ ഞാൻ വിളിച്ചോട്ടെ? അങ്ങ് എൻ്റേത് മാത്രമാണെന്ന് ആഗ്രഹിക്കുന്നുണ്ടാ അങ്ങനെ വിളിക്കുന്നേ. മാഷോടുള്ള എൻ്റെ സ്നേഹത്തിന് എന്ത് പേരിട്ട് വിളിക്കണമെന്ന് എനിക്കറിയില്ല.
ഒന്നും നേരിട്ട് പറയാൻ വയ്യാത്തോണ്ടാ ഇങ്ങനൊരു കത്തെഴുതിയേ. എന്റെ കത്ത് മാഷിനൊരു അധികപ്പറ്റാവോ?
ഏയ്, ഒരിക്കലും അധികപ്പറ്റാവില്ല കുട്ടി. ഞാൻ എത്ര നാളായിട്ട് കൊതിക്കണോ കുട്ടിയുടെ ഒരു പ്രേമലേഖനം വായിക്കാൻ.
അതെ, ഞാൻ എന്താ വിളിക്കണ്ടേ? മാഷേന്ന് വിളിക്കണോ, ഏട്ടാന്ന് വിളിക്കണോ? മാഷേന്ന് തന്നെ വിളിക്കല്ലേ?
അതൊന്നും വിളിക്കണ്ട, കൊച്ചു കള്ളാന്ന് വിളിച്ചാ മതി. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് അയ്യപ്പങ്കാവിനടുത്തുള്ള കുന്നുംപുറത്ത് വരുമോ?
എന്റെ ഈശോയെ,
വരുമ്പോ എനിക്കിഷ്ടപ്പെട്ട ആ വേഷം തന്നെ ധരിക്കാൻ മറക്കരുതേ.
മറക്കില്ല, മറക്കില്ല കാന്താരി.
ആ വേഷത്തിൽ മാഷെ കാണാൻ എന്ത് രസമായിരിക്കുന്നറിയോ? വരുമ്പോ ആരും കാണരുത്. മാഷ് വരാണ്ടിരിക്കരുത്, ഞാൻ കാത്തിരിക്കും.
പിന്നെ
മറ്റേ മാഷ്മാർ രണ്ടുപേരും ഈ വിവരം അറിയരുത്. മഹാബോറന്മാരാ.
മഹാകഴുതകളാ.
സ്നേഹപൂർവ്വം മാഷ്ട കവിത.
ഇതിനെന്തിനാണ് കത്ത്? പറഞ്ഞാ പോരെ, ഞാൻ വരും മോളെ.
ഇതെല്ലാം പച്ചയല്ലേ? ഇനിയിപ്പോ ഏത് പച്ചയാ വേണ്ടേ?
സംഗതി ഇതെല്ലാം പച്ച തന്നെയാണ്, പക്ഷേ ഇതൊന്നുമല്ലാത്തൊരു സൈസ് പച്ച ഞാൻ നോക്കണേ. ഇതാ ആ മോളുടെ പച്ച എടുക്കി.
അതിന് വില കൂടുതലാ.
വില പ്രശ്നമല്ലാന്ന്, നിങ്ങൾ സാധനം എടുക്കി. എന്നാൽ ഇതാണ് ഞാൻ തിരഞ്ഞെടുക്കുന്ന സാധനം. ഒരു കാര്യം ചെയ്യ്, പാന്റിനും ഷർട്ടിനും തന്നെ കുറിച്ചോളി.
താൻ എന്തോടോ ഇങ്ങനെ കിടന്ന് ചിരിക്കണേ? തന്റെ സ്വന്തക്കാരെങ്കിലും മരിക്കാൻ കിടക്കണ്ടോ?
അല്ല, ഈ ചുവന്ന ഷർട്ടിന്റെ കൂടെ ആരെങ്കിലും ചുവന്ന പാന്റ് ഇടോ മാഷേ?
ഞാനിടും.
ഓ, മാഷ് നാടകത്തിൽ അഭിനയിക്കാനായിരിക്കും.
നാടകത്തിൽ അഭിനയിക്കണോ സിനിമയിൽ അഭിനയിക്കണോ എന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. തനിക്കിതൊന്ന് തയ്ച്ചു തരാൻ പറ്റുമോ?
ഞാൻ തയ്ച്ചു തരാം, പക്ഷേ മാഷൊരു അധ്യാപകനാണല്ലോ എന്ന് കരുതിയാ.
അധ്യാപകന്മാർക്ക് ഇന്നതേ ഇടാവൂന്ന് നിയമമൊന്നുമില്ലല്ലോ. വേണമെങ്കിൽ ചോപ്പിടാം, വെള്ളയിടാം, പച്ചയിടാം. കൂടെയുള്ള അധ്യാപകർ മരിക്കുകയാണെങ്കിൽ കറുപ്പിടാം.
അല്ല, ഞാൻ എന്റെ ചെറിയൊരു അറിവ് വെച്ച് പറഞ്ഞെന്നേ ഉള്ളൂ.
താൻ കേവലം ചെറിയൊരു ടൈലറാ, ഞാനൊരു അധ്യാപകനും അറിവ് പകർന്നു കൊടുക്കുന്ന ആള്. വലിയ വാചകം ഒന്നും അടിക്കണ്ട. ഈ പാന്റ് ഷർട്ടും ഇങ്ങോട്ട് തയ്ച്ചു തന്നാ മതി. താൻ എന്തുകൊണ്ട് അളവെടുക്കണേ? കത്രിക വെട്ടോത്തി എടുത്തേ. വേട്ടെ എടുക്ക്. താൻ എന്താ ഉമ്മ വയ്ക്കാൻ പോവാ?
ഏ മാഷേ, മാഷല്ലേ?
അല്ല ടീച്ചർ, മനുഷ്യനൊരു നല്ല കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് ഈ പുറകുന്നുള്ള വിളി.
പയ്യൻ മലയാളിയാണെങ്കിലും വളർന്നതും ഐ എസിന് പഠിച്ചതൊക്കെ അങ്ങ് പഞ്ചാബിലാ. ഒരു മാസമായിട്ടേ ഉള്ളൂ ഇങ്ങോട്ട് മാറ്റം കിട്ടിയിട്ട്.
പഞ്ചാബിലോ? വല്ല ഭീകരണോ മറ്റോ ആയിരിക്കും എന്റെ ഭഗവാനെ.
കുട്ടിയെക്കുറിച്ചും തറവാടിനെക്കുറിച്ചും അച്ഛന്റെ പ്രതാപത്തെക്കുറിച്ചുമൊക്കെ ശരിക്ക് കാച്ചിട്ടുണ്ട്.
അല്ല, പഠിത്തൊരു പ്രശ്നമാവോ?
പ്രശ്നമാവോന്ന് ചോദിച്ചാ പ്രശ്നം തന്നെയാ. പക്ഷെ ഞാനല്ലേ ഏറ്റെടുത്തത്.
ആ,
അക്കാര്യം ഒന്നും പേടിക്കണ്ട. തള്ളയ്ക്കും തന്തയ്ക്കും നോട്ടം പഠിത്തത്തിലല്ല, ജോർജ് കുട്ടിയില്ല.
അതാരാ ജോർജ് കുട്ടി?
ചിലപ്പോ ഡ്രൈവർ ആയിരിക്കും.
ജോർജ് കുട്ടി എന്ന് പറഞ്ഞാലേ പണം. അപ്പോ കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞുറപ്പിച്ച പോലെ വരുന്ന ദിവസം വിളിച്ചറിയിക്കാം.
ആ, പുതിയ നമ്പർ ഓർമ്മയുണ്ടല്ലോ?
ഓ അറിയാം.
ആ ആ ഓ, അങ്ങനെ ആവട്ടെ.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. ആ.
കവിതേ, എന്തിനാ കുട്ടി കരയണേ? കാര്യം എന്താണെന്ന് പറയൂ.
അച്ഛൻ എനിക്ക് വേണ്ടി വിവാഹാലോചന നടത്തുന്നു. എനിക്ക് ഈ വിവാഹം വേണ്ട.
വേണ്ടെങ്കി വേണ്ട, അതിനെന്തിനാ കരയണേ?
ഞാൻ നിങ്ങളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, ക്ഷമിക്കണം.
അതൊന്നും കുട്ടി അത്ര കാര്യാക്കണ്ട. ഞങ്ങൾ അതൊക്കെ ഒരു തമാശയായിട്ടേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഞാനൊരു കാര്യം പറയാം, വേണ്ടെന്ന് വെക്കാൻ എളുപ്പം കഴിയും. കുട്ടി ഒന്നുകൂടി ആലോചിച്ച് നോക്ക്.
എനിക്ക് ആലോചിക്കാനൊന്നുമില്ല. മാഷിക്കാര്യത്തിൽ എന്നെ സഹായിക്കണം.
എന്നാലും അങ്ങനെയല്ലല്ലോ, കുട്ടിയുടെ ഒരു നല്ല ഭാവിക്ക് വേണ്ടിയല്ലേ. താൻ ഇത്ര സില്ലിയായാലോ? ഒന്ന് കരയാതിരിക്കേ, നമുക്ക് വഴിയുണ്ടാക്കാം.